ട്രിപ്പിൻ സ്പോട്ടിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു cooking വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ കേരമീൻ കറിയാണ്. നമ്മുടെ കള്ളു ഷാപ്പുകളിലും കല്യാണ വീടുകളിലുമൊക്കെ നമ്മൾ കൂട്ടുന്ന അതേ രുചിയിൽ നമുക്ക് നമ്മുടെ കേരമീൻ ഒന്ന് കറി വെച്ചാലോ. നമ്മൾ 1/2 കിലോ കേരമീനാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു 8-10 എണ്ണം, ആവശ്യത്തിന് കരിവേപ്പില, ഇത്രയുമാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടി വഴറ്റാൻ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ 1-2 മണിക്കൂർ ഇളം ചൂട് വെള്ളത്തിൽ ഒരു 4 അല്ലി കുടംപുളിയും ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ 1-2 മണിക്കൂർ ഇട്ട് വെക്കുന്നതിന് കാരണം ആ പുളി ഒന്ന് അലുത്ത് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും മീൻകറി വെക്കാം, ചീനച്ചട്ടിയിലോ ചട്ടിയിലോ എന്തിൽ വേണമെങ്കിലും. പക്ഷേ നമ്മുടെ മീൻകറിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ മൺചട്ടി തന്നെ യൂസ് ചെയ്യണം. എങ്കിലേ നമുക്ക് ആ മീൻകറിയുടെ ഒരു ഫീലും ആ ഒരു ടേസ്റ്റും അറിയുള്ളൂ. നമ്മുടെ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് പൊട്ടിച്ചെടുക്കണം. ഒരുപാട് ഉലുവയാവാൻ പാടില്ല. ഒരുപാട് ആയാലും ഉലുവ കരിഞ്ഞു പോയാലും നമ്മുടെ മീൻകറി കഴിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം രീതിയിൽ ഒന്ന് വറുത്തെടുന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുക. പിന്നെ സാധാരണ പാത്രങ്ങളിൽ നമ്മൾ കുക്ക് ചെയ്യുന്നത് പോലെ പെട്ടെന്ന് അടി പിടിക്കുകയോ അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയോ ചെയ്യുമോ എന്ന് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടി പിടിക്കുകയില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയില്ല. നമ്മുടെ മൂത്ത ആ കരിവേപ്പില എണ്ണയിൽ നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം പതിയെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണം എല്ലാം മാറുന്നത് വരെ പതുക്കെ ഇളക്കി മൂപ്പിച്ച് എടുത്ത് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വാടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ കറി കൂട്ടുന്നതിൻ്റെ കൂടെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ കടിക്കുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് വാട്ടി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടിയതിൻ്റെ കൂടെ നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ വഴറ്റിയെടുത്തതുപോലെ തന്നെ നമ്മുടെ കൊച്ചുള്ളിയും വഴറ്റിയെടുക്കേണ്ടതുണ്ട്. കൊച്ചുള്ളി എത്രയും നമ്മൾ ചേർക്കുന്നോ അതിനനുസരിച്ച് നമ്മൾക്ക് ടേസ്റ്റ് വരും. എങ്കിലും ഒരുപാട് ആവാനും പാടില്ല. നമ്മൾ ഇറച്ചിക്കറിയല്ല വെക്കുന്നത്, മീൻകറിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് മസാലയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉള്ളി ചേർത്താൽ മതിയാവും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മീൻകറിക്ക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത് വെളിച്ചെണ്ണ തന്നെയാണ്. ഇനി നമ്മളുടെ ഈ ഐറ്റംസ് എല്ലാം നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ അതൊരു എളുപ്പമാകും. അത്യാവശ്യം നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, ചെറിയ ഉള്ളി എല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഈ മൂത്തതിലോട്ട് നമുക്ക് മീൻകറിക്ക് വേണ്ട മസാലകളാണ് ഇടാനുള്ളത്. അധികം മസാലകളൊന്നും നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇതിലേട്ട് യൂസ് ചെയ്യുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വീണ്ടും ചേർക്കുന്നത് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും ഒരുപാടാവാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് ഒരു ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും അത്യാവശ്യം മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ കശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് എരിവ് അല്പം കുറവാണ്, നല്ല കളറും ഉണ്ട്. നമ്മൾ 3 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. മുളക് പൊടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്ത് ആ പച്ചമണം മാറ്റിയെടുക്കേണ്ടതുണ്ട്. എത്രയും നമ്മൾ വഴറ്റിയെടുക്കുന്നോ അതിനനുസരിച്ച് നമ്മളുടെ മീൻ കറിക്ക് ടേസ്റ്റ് ആവും. നമ്മൾ ഒരുപാട് ചാറ് കൂടിയ മീൻകറിയല്ല വെക്കുന്നത്, കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറിയാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ചാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിന് അനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ മീനിന് അനുസരിച്ച് എത്ര മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയും ബാക്കിയുള്ള മല്ലിപ്പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളുടെ മസാല എല്ലാം മൂത്ത് കിട്ടിയതിന് ശേഷം മാത്രം, പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച കുടംപുളി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ചെറിയ രീതിയിൽ നമ്മൾ മസാലയെല്ലാം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ പുളിവെള്ളം നമുക്ക് മീൻകറിക്ക് വേണ്ടുന്ന ആ ചാറിന് തികയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് അനുസരിച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്.
ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു കുറുകിയ ചാറോട് കൂടിയ മീൻ കറിയാണ്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളുടെ മസാലയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലോട്ട് നമ്മുടെ കേരമീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മുടെ മീൻ ഇട്ട് കൊടുക്കേണ്ടതാണ്. നമ്മുടെ ചൂരമീനും വറ്റമീനും ഒക്കെ പോലെ തന്നെ നല്ല ഉറപ്പുള്ള മീനാണ് കേരമീനും. പൊടിഞ്ഞു പോകുമെന്നുള്ള പേടി വേണ്ട. നല്ല ഫ്രഷ് മീനാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് ഒരു സ്വല്പം പോലും പൊടിഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓരോ പീസും കിട്ടുന്നതാണ്. മീനുകൾ ഓരോ കഷ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം അത്യാവശ്യം ഒന്ന് ഇളക്കി ആ ഉപ്പ് വേണോ എങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ മീൻ കറി ഒന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ടതുണ്ട്. മീൻ ഒരുപാട് ടൈമൊന്നും വേവിച്ചെടുക്കേണ്ടതില്ല, ഒരു 10 മിനിറ്റ് മതിയാവും വെന്ത് കിട്ടാൻ വേണ്ടി. നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. തണുപ്പോടുകൂടി മാത്രമേ നമ്മൾ മീൻ കറി എപ്പോഴും യൂസ് ചെയ്യാവുള്ളൂ. അതായത് ഇന്ന് വെക്കുവാണെങ്കിൽ നാളെ നമ്മുടെ മീൻ കറി യൂസ് ചെയ്യാവുള്ളൂ. അതായിരിക്കും നമ്മുടെ മീൻ കറിക്കുള്ള ഒരു ടേസ്റ്റ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ മീൻ കറി ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ.